Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ്. വൺ ഡാർക്ക് ലാവൻഡർ പിങ്ക് മിക്സിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. ഇതെങ്ങനെ ഇതിന്റെ ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ സിൽക്കിലുള്ള ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ഇതിന് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് വി ഷേപ്പിലാണ്. ഫ്രണ്ട് വി ഷേപ്പിലും ബാക്കിൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിലും കയറിയിട്ടുള്ള നെക്കാണ് വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് യൂസ് ചെയ്യാം. സ്ലീവ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ് ഇതിങ്ങനെ. ഇതിൽ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. ഇത്രയും ലെങ്ത് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ഫാബ്രിക്കിൽ അതേ പ്രിന്റിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇത് മുകളിൽ നല്ല എലാസ്റ്റിക് വെച്ചിട്ട് ഇതുപോലെയാണ് വരുന്നത്. ബോട്ടത്തിന് ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. നല്ല ലെങ്ത് ഉള്ള ബോട്ടാണ്. ബോട്ടത്തിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതുപോലെ നല്ല സ്പേസ് ഉള്ള പോക്കറ്റാണ് ബോട്ടത്തിൽ വരുന്നത്. ഇതെങ്ങനെ നല്ല ഭംഗിയാണ് വിയർ ചെയ്യാൻ. നല്ല റിച്ച് ലുക്കുള്ള നല്ല കോട്ട് സെറ്റാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. സെക്കൻഡ് വൺ നല്ല ഭംഗിയുള്ള യെല്ലോ കോട്ട് സെറ്റാണ്. ഇതെങ്ങനെ ഇതും ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ വി ഷേപ്പിലാണ്. ബാക്കിലെ നെക്ക് കയറിയിട്ട് ഇതെങ്ങനെയാണ് റൗണ്ട് ഷേപ്പിൽ വരും. ഇതിലും ഇത് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ് തന്നെയാണ് ഇതും. കോട്ടൻ്റെ ലൈനിങ്ങിന് അറ്റാച്ച്ഡ് ആണ്. ഇതെങ്ങനെ ഉണ്ടാവും. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ സിൽക്കിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ബോട്ടത്തിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് കോട്ട് സെറ്റ് നല്ല ഭംഗിയാണ് കാണാൻ. രണ്ടിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് eight thirty nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ അയക്കുക. ഈ കാണിച്ച വീഡിയോയിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.